ഇന്നത്തെ സ്പെഷ്യൽ ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. ക്രിസ്മസിന് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. ഓവണോ ബീറ്ററോ മെഷർമെൻറ്റ് കപ്പൊന്നും ഇല്ലെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പ്ലം കേക്ക് തന്നെയാണ്. വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഒരു 30 മിനിറ്റെങ്കിലും ഒന്ന് സോക്ക് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഒരു അര കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. അതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ആദ്യം ഇളക്കോ വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ചൂട് കയറി വരുമ്പോൾ ജസ്റ്റ് മെൽട്ടായി വരും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ കാരമലൈസായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, തെറിച്ച് വരാൻ ചാൻസ് ഉണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം 2-3 മിനിറ്റ് കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒത്തിരി വറ്റിച്ച് പോയി കഴിഞ്ഞാൽ കാരമൽ കട്ടിയായി പോവും. അതുകൊണ്ട് ഒരു മീഡിയം ഇതിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് 2 മുട്ടയൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് ഷുഗർ പൊടിച്ചതാണ്. അതിൽ ഞാൻ പട്ട, ഗ്രാമ്പു, ജാതിക്കയുടെ ഒരു ചെറിയ പീസ് കൂടെ ചേർത്ത് പൊടിച്ചെടുത്തതാണ്. അതുകൂടെ ചേർത്ത് നന്നായി അടിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് വാനില എസൻസും അര കപ്പ് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഒന്നുകൂടെ അടിച്ച് ഒരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കാഷ്യും ബദാം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഓറഞ്ച് ജസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓറഞ്ച് ഒന്ന് ജസ്റ്റ് വെള്ളമില്ലാതെ ചുരണ്ടിയെടുത്തിട്ടുള്ളതാണ്. അതുകൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ബട്ടർ ഒന്ന് തൂവിക്കെടുത്ത ശേഷം നമുക്ക് കേക്ക് ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ടാപ്പ് ചെയ്ത ശേഷം കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസ് എല്ലാം വെച്ച് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഈ സമയത്ത് ഞാൻ നമ്മുടെ ഒരു അലുമിനിയം കലാണ്, അത് ഞാനൊരു 10 മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റൗവിൽ ഇപ്പം നല്ലപോലെ ചൂടായതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 45-50 മിനിറ്റ് കൊണ്ട് നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.